രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നിന് കേരളം ഇരയായപ്പോൾ സഹായങ്ങൾ ഒഴുകിയെത്തുന്നത് കണ്ട് അഭിമാനിക്കുകയാണ് നമ്മൾ മലയാളികൾ. പക്ഷേ നമ്മൾ മലയാളികൾക്കിടയിൽ ഈ കാലഘട്ടത്തിലും ചില പിതൃശൂന്യന്മാരുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, ഭാര്യ റെഡിയാണ്. ഒരു പൊതുപ്രവർത്തകൻ വാട്സപ്പ് സന്ദേശമായി സന്നദ്ധ പ്രവർത്തകരെ അറിയിച്ചതാണ് ഈ വരികൾ. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ അഭിനന്ദനം അറിയിച്ചും സന്തോഷം പങ്കിട്ടും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ചേർത്തുപിടിക്കലിന്റെ ഇത്തരം മനുഷ്യരുള്ള നമ്മുടെ നാട് എവിടെയും തോൽക്കില്ല എന്നാണ് ഓരോരുത്തരുടെയും വാക്കുകളിലുള്ളത്. പക്ഷേ ഈ ഒരു പോസ്റ്റിന് താഴെ വന്ന ഒരു നെഗറ്റീവ് കമന്റ് വളരെ രീതിയിൽ വിമർശിക്കപ്പെടുകയാണ് ഇപ്പോൾ. ഇത്രയും അധപ്പതിച്ചു മലയാളികളെന്ന് ഓർക്കുമ്പോൾ തന്നെ നാണക്കേട് തോന്നുകയാണ്. ഇത്രയും വലിയ ഒരു നന്മ ചെയ്യാൻ ഒരു അമ്മയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് മനസ്സിലാക്കാതെ ഇത്തരത്തിൽ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നവനൊക്കെ മറുപടി കൊടുക്കാതെ പോകാൻ പറ്റില്ലല്ലോ. കഴുതപ്പാൽ കുടിച്ചു വളർന്ന നിന്നെ പോലെ ഉള്ളവനൊക്കെ ഇത്രയും നിലവാരമേ കാണിക്കാൻ പറ്റൂ എന്നറിയാം. പ്രളയകാലത്തും പിന്നീടുണ്ടായ ഉരുൾപൊട്ടലുകളുടെ സമയങ്ങളിലുമെല്ലാം സഹജീവി സ്നേഹത്തിന്റെയും അപാരമായ ചേർത്തുപിടിക്കലിന്റെയും നിരവധി കാഴ്ചകൾ കേരളം കണ്ടതാണ്. പണവും ഭക്ഷണവും വസ്ത്രങ്ങളും മറ്റ് അവശ്യ സാധനങ്ങളുമായി ഉള്ളതിന്റെ ഒരോഹരി പലരും കൊടുത്തപ്പോൾ ഉപജീവന മാർഗത്തിൽ ഉള്ളതെല്ലാം പെറുക്കിക്കൊടുക്കുന്ന ഹൃദയഹാരിയായ നിമിഷങ്ങൾക്കും നമ്മൾ സാക്ഷിയായിട്ടുണ്ട്. കുരുന്നുകൾ മുതൽ വയോധികർ വരെ ആ സഹായ നിരയിൽ അണിനിരന്ന കാഴ്ചയും നമ്മൾ ഓരോ മലയാളികളും വേദനയോടെ കണ്ടു നിന്നിട്ടുണ്ട്. ദുരിതഭൂമിയിൽ നിന്ന് പെറ്റമ്മയെ നഷ്ടമായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറായ ഷാനിബ എന്ന അമ്മയുടെ നന്മ ഓരോരുത്തരും വാഴ്ത്തുമ്പോൾ അതിന്റെ പേരിലും ലൈംഗിക ദാരിദ്ര്യവും വൈകൃതവും കാണിക്കുന്നവർ നമ്മുടെ മലയാളികൾ മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകം. എന്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും കാണിച്ച വൃത്തികേടിന് അവന്റെ പോസ്റ്റിന് താഴെ ആവശ്യത്തിൽ കൂടുതൽ കമന്റുകൾ വഴി തെറികൾ കിട്ടിക്കഴിഞ്ഞു. സംഗതി കുഴപ്പമായി എന്ന് കണ്ടപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ് കളഞ്ഞിട്ട് ആ മാന്യൻ മുങ്ങിയിരിക്കുകയാണ്. ഒന്നോർക്കുക, ഇതേപോലെ നന്മയുള്ളവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു ദുരന്തത്തിനും നമ്മെ തോൽപ്പിക്കാനാവില്ല. സമാനതകളില്ലാത്ത ഹൃദയ ഐക്യം കേരളത്തിന് കൈമുതലായുണ്ട്. കുരുന്നുമക്കൾക്ക് വിശപ്പടക്കാൻ അവരെ കൊണ്ട് ആവുന്നത് ചെയ്യാൻ ശ്രമിച്ച ആ സഹോദരിയെയും സഹോദരനെയും കുറിച്ചോർത്ത് നമുക്ക് അഭിമാനിക്കാം. പ്രളയത്തെ പോലും തോൽപ്പിക്കുന്ന ചേർത്തുവെപ്പാണ് ഇത്. ഷാനിബയ്ക്കും ഭർത്താവിനും സൈബറിടം നൽകുന്നതും വലിയ കയ്യടികളാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.